ഹായ്, നമസ്കാരം. നമ്മൾ ചെന്നൈയിൽ തൊട്ടടുത്തായിട്ട് നമുക്ക് സന്ദർശിക്കാൻ പറ്റിയ ടൂറിസ്റ്റ് പ്ലേസുകളെല്ലാം പരിചയപ്പെടുന്നത്. അപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത് VGPയുടെ അമ്യൂസ്മെൻറ്റ് പാർക്കിലാണ്. നമ്മൾ ചെന്നൈയിൽ നിന്ന് പോണ്ടിച്ചേരി പോണ റൂട്ടിൽ, മഹാബലിപുരം എല്ലാം പോണ റൂട്ടിൽ ഹൈവേയുടെ സൈഡിലായിട്ടാണ് ഈ ഒരു Amusement Park സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് നമ്മൾ ആ ഒരു അമ്യൂസ്മെൻറ്റ് പാർക്കിലെ കാഴ്ചകളാണ് കാണാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് Amusement Park വരുന്നത്.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഈ VGPയുടെ യൂണിവേഴ്സൽ കിങ്ഡത്തിലെ കുറേ റൈഡുകൾ പരിചയപ്പെട്ടു. അവയിലെല്ലാം കയറി. ഇനി നമ്മൾ അടുത്തതായി പോകുന്ന റൈഡ് ഫ്ലാഷ് ഡാൻസ് എന്ന റൈഡിലാണ്. ഈ കാണുന്നതാണ് ഫ്ലാഷ് ഡാൻസ് എന്നത്. കുഞ്ഞു കുട്ടികൾ കളിക്കുന്ന കാറ് പോലെയുള്ളൊരു റൈഡാണിത്. താഴ്ന്നും പൊങ്ങിയും പോകുന്നൊരു കുഞ്ഞു കാറ് എന്ന് നമുക്ക് പറയാം. നമ്മൾ യാത്ര ആരംഭിച്ചു. തുടക്കത്തിൽ വളരെ പതുക്കെയാണ് യാത്ര തുടങ്ങിയത്. പതിയെ പതിയെ സ്പീഡ് കൂടി. കുറേ കൂക്കി വിളികളും നിലവിളികളും നമ്മൾ കേൾക്കാൻ തുടങ്ങി. ഇതിൻ്റെ സ്പീഡ് കൂടിക്കൊണ്ടിരുന്നപ്പോൾ നല്ല സ്പീഡിലാണ് കറക്കം. ഇതിൽ കയറുമ്പോഴേ നമുക്ക് തോന്നിയില്ല ഇത്രയ്ക്ക് സ്പീഡിൽ ഇത് കറങ്ങുമെന്നത്. അതിനുശേഷം നമ്മൾ മറ്റൊരു സ്ഥലത്തെത്തി. നമ്മൾ സാധാരണ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ കാണുന്ന ഫാമിലി കാറില്ലേ, അത് അല്ലാതെ റേസിങ്ങിന് ഉപയോഗിക്കുന്ന തരത്തിലുള്ള കാറിൻ്റെ ചെറുരൂപം. അതിലൊരു റൈഡിന് 2 പേര് പോകാൻ 75 രൂപയാണ്. അപ്പം അത് 2 റൗണ്ടിന് 120 രൂപയാണ് ഇവർ ചാർജ് ചെയ്യുന്നത്. ഒരാൾക്ക് പോകാൻ വേണ്ടിയിട്ട് 50, 2 റൗണ്ട് ഒരാൾ പോവുകയാണെങ്കിൽ 90 രൂപ നമ്മൾ കൊടുക്കണം. നമ്മൾ കാറിൽ കയറിയിട്ട് യാത്ര ആരംഭിച്ചു. അപ്പം റേസിങ്ങിന് പോകുന്ന കാറിന് സമാനമായിട്ടുള്ളൊരു കുഞ്ഞു കാറെന്ന് നമുക്ക് പറയാം. ഡിഫറൻ്റ് ആയിട്ടുള്ളൊരു ഡ്രൈവിംഗ് എക്സ്പീരിയൻസ് ആയിരുന്നു നമുക്കിത് നൽകുന്നത്. അതിനുശേഷം നമ്മൾ ഈ കാണുന്ന റൈഡിനടുത്തെത്തി. നമ്മൾ കയറിയില്ല. പുറമെ നിന്ന് കാണുമ്പോഴേ നമുക്ക് തലകറക്കം തോന്നി. കുറച്ച് സമയം നമ്മൾ അതിൻ്റെ കറക്കം വീഡിയോ എടുത്തു നിന്നു. കുറച്ച് ഭയാനകമായിട്ടാണ് നമുക്കിത് തോന്നിയത്.
അതിനുശേഷം നമ്മൾ ബലൂൺ റേസർ എന്ന റൈഡിലാണ് കയറിയത്. ഇത് നമ്മൾ നേരത്തെ കയറിയ ഫ്ലാഷ് ഡാൻസിൻ്റെ മറ്റൊരു പതിപ്പാണെന്ന് പറയാം. ഫ്ലാഷ് ഡാൻസിൻ്റെ അത്രയ്ക്ക് സ്പീഡിലല്ല കറങ്ങുന്നത് എങ്കിലും ഇതൊരു മീഡിയം ടൈപ്പിലാണ് കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നിയത് ഇത് എല്ലാ പ്രായക്കാർക്കും കയറാൻ പറ്റിയ തരത്തിലുള്ളൊരു റൈഡാണെന്നാണ്.
திரும்ப தலை சுத்திட்டு அப்படி கரெக்டாகுது. அப்ப அப்படியே வச்சுக்கோ.
നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞുവല്ലോ, VGPയിൽ നമുക്ക് പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങളൊന്നും അനുവദിക്കില്ല എന്ന്. ഇവിടുത്തെ റെസ്റ്റോറൻ്റാണ് ഈ കാണുന്നത്. എല്ലാ വിധത്തിലുള്ള ഭക്ഷണങ്ങളും നമുക്കിവിടെ ലഭ്യമാണ്. അതുപോലെ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ഭക്ഷണങ്ങൾ ഇവിടെ നിന്ന് കഴിക്കാനുള്ള സൗകര്യമൊന്നും നമുക്ക് ലഭിക്കത്തില്ല. ഇവിടുന്ന് മേടിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ. അടുത്തായിട്ട് നമ്മളൊരു ഗോസ്റ്റ് ഹൗസിലേക്കാണ് പോകുന്നത്. കയറുമ്പോൾ തന്നെ ഇവിടുത്തെ ഇരുട്ടും രൂപങ്ങളുമെല്ലാം നമ്മളെ ഭയപ്പെടുത്തിക്കൊണ്ടിരുന്നു. കുട്ടികളെല്ലാം വളരെ ഭയത്തോടെ തന്നെയാണ് ഇതിലെ കാഴ്ചകളെല്ലാം കാണുന്നത്. അത്തരത്തിലുള്ള ശബ്ദവും വെളിച്ചവും കാഴ്ചയും എല്ലാമാണ് ഇതിൽ നമ്മൾ കാണുന്നത്. നമ്മളിതിൽ കയറി കുറച്ച് സമയം കഴിയുമ്പോൾ ഇതൊരു നിർമ്മിതിയാണ് എന്ന കാര്യം നമ്മൾ മറന്നു പോകുന്നത് പോലെ തോന്നി. യഥാർത്ഥമായിട്ടുള്ള ഏതോ ഒരു സ്ഥലത്തേക്ക് കൂടി നമ്മൾ സഞ്ചരിക്കുന്നത് പോലെയുള്ളൊരു ഫീല് വന്നു നമുക്ക്. അത്തരത്തിലാണ് ഇവർ ഇതിനെ രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്.
எங்க இருக்கு? டேய் டேய் டேய், ஏன் பணியில விடுங்கடா. வாங்க, மேலே ஏறி இறங்குவோம் வாங்க. இங்க ஸ்டெப்ஸ் மேடா இருக்கு, ஏறி மேடா இல்ல, அப்படியே இறங்கி வாங்க. இங்க பாரு, வாடா வாடா.
சரி, உன்னை பார்த்தாலே பயந்துட்டேன். போடா உள்ள.
അടുത്തായിട്ട് നമ്മൾ സ്വിമ്മിംഗ് പൂൾ ഏരിയയിലാണ് എത്തിയത്. ഇവിടെ ഉപയോഗിക്കാനുള്ള സ്വിമ്മിംഗ് സ്യൂട്ട്, ബനിയൻ, ഷോർട്സ് എന്നിവയെല്ലാം നമുക്ക് ഇവിടെ ലഭിക്കും. അതിനായിട്ട് നമ്മൾ 250 രൂപ ഇവിടെ നൽകണം. 50 രൂപയാണ് ബനിയൻ്റെ ചാർജായിട്ട് ഇവരെടുക്കുന്നത്. അപ്പം നമ്മൾ ബനിയൻ തിരിച്ച് നൽകുമ്പോൾ നമുക്ക് 250 രൂപ ഡെപ്പോസിറ്റിൽ തിരിച്ച് നൽകും. ലോക്കർ സൗകര്യവും ഇവിടെ അതുപോലെ ലഭ്യമാണ്. 130 രൂപയാണ് ഇതിനായിട്ട് ചാർജ് എടുക്കുന്നത്. 30 രൂപ ലോക്കറിൻ്റെ ചാർജും 100 രൂപ ഡെപ്പോസിറ്റുമാണ്. നമ്മൾ കീ തിരിച്ച് കൊടുക്കുമ്പോൾ 100 രൂപ നമുക്ക് റീഫണ്ട് ചെയ്ത് തരും ഇവർ. അപ്പം ലഞ്ചിന് ശേഷം നമ്മൾ വാട്ടർ റൈഡിലേക്കാണ് പോകുന്നത്. നാലോളം വാട്ടർ റൈഡുകൾ ഇവിടെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇത് 4 പേർക്ക് ഒരുമിച്ച് യാത്ര ചെയ്യാവുന്ന ഒരു വാട്ടർ റൈഡാണ്. അടുത്തായിട്ട് നമ്മളൊരു സിംഗിൾ റൈഡാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ പിടുത്തം വിട്ട പോക്കാണ് പോകുന്നത്. നമ്മളിതിൽ പോകുന്നത് വെള്ളത്തിലൂടെ ആയതിനാൽ അതിൻ്റെ ത്രില്ലൊന്ന് വേറെ തന്നെയാണ്. അടുത്തായിട്ട് നമ്മൾ ഒരു കട്ടിയുള്ള ബെഡ് പോലുള്ളൊരു വസ്തുവിലേക്ക് കിടന്നുകൊണ്ടുള്ള യാത്രയാണ്. പപ്പു പറഞ്ഞതുപോലെ പടച്ചോനെ നിങ്ങൾ കാത്തോളി എന്ന സ്റ്റൈലാണ് നമ്മൾ യാത്ര പോകുന്നത്. ഇത് 2 പേർക്കുള്ള റൈഡാണ് ഈ കാണുന്നത്. എയർ ഫില്ല് ചെയ്തിട്ടുള്ള ഒരു ട്യൂബിൽ 2 പേരിരുന്നുകൊണ്ടുള്ള യാത്രയാണിത്. അടുത്ത വാട്ടർ റൈഡ് നമ്മൾ ഗുഹയിലൂടെ പോകുന്നതാണ്. ഇത് നമുക്ക് ചെറുതായിട്ട് പേടി തോന്നുന്ന ഒന്നാണ്. കുറേ ദൂരം സഞ്ചരിക്കുമ്പോൾ ചെറുതായിട്ടൊരു ഭയവും വരും. എന്നാലും വ്യത്യസ്തമായിട്ടുള്ളൊരു അനുഭവമായിരുന്നു നമുക്ക്. ചെറുതായി പേടിപ്പിക്കുന്ന ഒരു വാട്ടർ റൈഡാണിത്.
അപ്പം നമ്മൾ VGPയിൽ സന്ദർശിച്ചതിന്റെ രണ്ടാമത്തെ പാർട്ട് വീഡിയോ ആണിത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.
Pebbles Malayalam.